നമസ്കാരം. പ്രധാന വാർത്തകൾ. ബാബറി മസ്ജിദ് തകർത്തത് ചരിത്രത്തിലെ കറുത്ത അധ്യായം, നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല. കെ സുധാകരനെ തള്ളി മുല്ലപ്പള്ളി. എ കെ ബാലനെതിരായ കെ സുധാകരന്റെ പരാമർശം മാധ്യമങ്ങൾ പോലും വില കൽപ്പിക്കുന്നില്ല. ടി പി രാമകൃഷ്ണൻ. ആരാകും ഇന്റർനെറ്റിൽ തീ പടർത്താൻ പോകുന്ന റൊണാൾഡോയുടെ ആ അതിഥി? തരംഗമായി താരത്തിന്റെ അനൗൺസ്മെന്റ്. വാർത്തകൾ വിശദമായി. കെ സുധാകരനെ തള്ളി മുല്ലപ്പള്ളി. ബാബറി മസ്ജിദ് തകർത്തത് ഇന്ത്യൻ ചരിത്രത്തിലെ കറുത്ത അധ്യായം. ഇന്ത്യൻ മതേതരത്തിന്റെ സ്തംഭമാണ് തകർന്നത് എന്നാണ് അർത്ഥമെന്നും പലതും വിസ്മരിക്കാം, ഇതൊന്നും മറക്കാൻ കഴിയില്ലെന്നും മുല്ലപ്പള്ളി പറഞ്ഞു. ഇത് നിസ്സാരവൽക്കരിക്കാനും കഴിയില്ല. ചരിത്രത്തിലെ കറുത്ത ഏടാണ് സംഭവം. അതാണ് തന്റെ നിലപാടെന്നും മുല്ലപ്പള്ളി വ്യക്തമാക്കി. എ കെ ബാലനെതിരായ കെ സുധാകരന്റെ പരാമർശത്തെ മാധ്യമങ്ങൾ പോലും വില കൽപ്പിക്കുന്നില്ല എന്ന് ടി പി രാമകൃഷ്ണൻ. ചൊവ്വായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്ക് നൽകിയ താക്കീത് എന്താണെന്ന് അറിയാമല്ലോ എന്നും കോൺഗ്രസിനകത്ത് വന്ന ചേരിതിരിവാണ് അവിടത്തെ നിലപാടെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ഇനി കായിക വാർത്ത. പോർച്ചുഗീസ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു അനൗൺസ്മെന്റ് ആണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. തന്റെ യൂട്യൂബ് ചാനലിലെത്തുന്ന അടുത്ത അതിഥി ഇന്റർനെറ്റിന്റെ അതിർവരമ്പുകൾ തകർക്കുമെന്നാണ് താരം പോസ്റ്റ് ചെയ്തത്. ഈ പോസ്റ്റ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ തരംഗം തീർക്കുകയാണ്. റൊണാൾഡോയുടെ യൂട്യൂബ് അതിഥി മെസ്സിയാണോ എന്ന ചർച്ചയിലാണ് കായിക ലോകവും ആരാധകരും. സംസ്ഥാനത്ത് ഇന്ന് മഴയ്ക്ക് ശമനം. നേരിയ മഴയ്ക്ക് സാധ്യതയുള്ളതായും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഒരു ജില്ലയ്ക്കും പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഇന്ന് പവന്റെ വിലയിൽ 560 രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 56,520 രൂപയായി. ഗ്രാമിനാകട്ടെ 70 രൂപ വർദ്ധിച്ച് 7,065 രൂപയിലെത്തി. വാർത്തകൾ അവസാനിക്കുന്നു.
ZAG, your one stop for news and entertainment. Watch ZAG News. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.